ഹായ്, എൻ്റെ പേര് മൊയ്തീൻ കണ്ണൂർ. ഇപ്പം ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ കാണിച്ചിട്ട് ആ വീഡിയോ നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. ഇത് വീടാണോ അല്ലെങ്കിൽ വേറെന്തോ ആണോന്നേ വിചാരിക്കുള്ളൂ. ഈ വീട്ടിൽ മൂന്ന് പേര് താമസിക്കുന്നുണ്ട്. അതിൽ രണ്ട് പേര് ക്യാൻസറാണ്, ഒരു പേർക്ക് തീരെ സുഖമില്ലാത്തതാണ്. അത് ആദ്യം ബഹ്റാനിൽ പണിയെടുത്തുകൊണ്ടിരുന്നൊരു സഹോദരിയാണ്. വീട് വെക്കാനാന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്, പക്ഷേ ആവില്ല. അതുകൊണ്ട് അത് തിരിച്ചും വന്നു. ഇപ്പം നാട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. ആ ആ സഹോദരിക്ക് രണ്ട് കുട്ടികൾ, അതൊരാണും ഒരു പെണ്ണും. ഭർത്താവില്ല, ഭർത്താവ് മരിച്ചപ്പെട്ടു മരണപ്പെട്ടു പോയി. അപ്പോൾ നിങ്ങളെ കൊണ്ടാവുന്ന ഈ വീടിന് വേണ്ടി സഹായങ്ങൾ അപേക്ഷിക്കുകയാണ്. ഈ വീടിന് വേണ്ടി എന്താ നിങ്ങളെ കൊണ്ടാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഒരു നേരത്തെ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പൈസയെ വേണ്ടി വരും. ചിലപ്പോൾ പത്തായാലും നൂറായാലും അമ്പതായാലും ഒരു ദിർഹംസ് ആയാലും ഒരു ഉറുപ്പ്യ ആയാലും നിങ്ങളെ കൊണ്ടാവുന്ന സഹായങ്ങൾ അത് ചെയ്തു കൊടുക്കാൻ ഞാൻ കേണപേക്ഷിക്കുകയാണ്. ഇതുപോലത്തെ സഹായങ്ങളല്ലേ നിങ്ങൾ ചെയ്തു കൊടുക്കേണ്ടത്. ഇതിൽ എനിക്ക് ഒന്നും പറയാൻ കിട്ടുന്നില്ല, എന്തെന്നാ ഞാൻ പറയേണ്ടതെന്നും കൂടി എനിക്ക് മനസ്സിലാവില്ല. ഞാൻ ആദ്യമായിട്ടാണ് ഇതേമാതിരിയുള്ളൊരു വീഡിയോ ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഈ വീട് കണ്ടാൽ കണ്ണിന്ന് വെള്ളം വരും. ഇത് വീട് എന്ന് പറയാൻ കഴിയില്ല, പ്ലാസ്റ്റിക് കൊണ്ട് എന്തെല്ലോ കെട്ടിപ്പിടിച്ചിട്ട് ഒരു കാറ്റ് വന്ന് അങ്ങ് പറയുമ്പോൾ പിന്നെ ആ സ്ഥലമുണ്ട്. കാരണം മൂന്നേ മുക്കാൽ സെൻറ്റ് സ്ഥലമുള്ളൂ അവർക്ക്. ഒരു വീട് വെക്കാൻ പ്രഹളം പായിക്കൊണ്ടിരിക്കുന്ന ആരും വർക്ക് ചെയ്ത് ചെയ്യാൻ പണിയെടുക്കാനും കൂടി ഒരാൾ പോലും ഇല്ല. ആ സഹോദരിയായുള്ളൂ. അതിനാണെങ്കിൽ സൂക്കേട് പിടിച്ചിട്ടാണുള്ളത്. അപ്പോൾ നിങ്ങളെ കൊണ്ടാവുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക, എത്രയും പെട്ടെന്ന് ചെയ്തു കൊടുക്കുമെന്നുള്ള പ്രതീക്ഷയോടെയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറാക്കി തരട്ടെ. ഓക്കെ, ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ അതിൻ്റെ തന്നെ അക്കൗണ്ടും ആ വീഡിയോ ഉണ്ട്. അതുകൊണ്ട് ഈ എത്ര ആൾക്ക് നിങ്ങൾക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ അത്ര പേർക്ക് നിങ്ങൾ ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്ത് കൊടുക്കണേ, മറക്കല്ല.